ശക്തി, വിയർപ്പു ചിന്തും ജനശക്തി, അധ്വാനത്തിൻ ജയശക്തി, കൈകൾ കോർത്തു നീങ്ങുന്നു. കരുത്തു നേടും ജനതയിതാ, പടുത്തുയർത്തും കൈകളിതാ, നവമൊരു ലോകം പണിയാനായി വികസന ജ്വാല കൊളുത്തിടാം.
കേരള ലേബർ മൂവ്മെന്റ് ഗോൾഡൻ ജൂബിലി സമാപന സംസ്ഥാന സമ്മേളനം എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് മാത്യു പതാക ഉയർത്തി.
കേരളം സിന്ദാബാദ്! കേരളം സിന്ദാബാദ്! കേരളം സിന്ദാബാദ്! ഗോൾഡൻ ജൂബിലി സിന്ദാബാദ്! ഗോൾഡൻ ജൂബിലി സിന്ദാബാദ്!
നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
There are no, there is no trade union without workers. There are no free workers without trade union. അപ്പം അതിൽ പാപ്പ ഉദ്ദേശിക്കുന്നത് രണ്ട് ഭാഗമുണ്ട്. I L O കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞു, ട്രേഡ് യൂണിയൻ എന്നുള്ളത് ഒരു മൗലിക അവകാശമാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഉദ്ധരണിയുടെ രണ്ടാമത്തെ ഭാഗം വളരെ സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഫ്രീ വർക്കറാണെങ്കിൽ യൂണിയൻ ഉണ്ടായിരിക്കും. തൊഴിലാളി സ്വതന്ത്രമാണെങ്കിൽ അവിടെ യൂണിയൻ സ്വാഭാവികമായിട്ടുണ്ടാകും. ഇപ്പോൾ തൊഴിലാളി സ്വതന്ത്രമാണോ ഇല്ലയോ എന്നതിൻ്റെ ഒരു അളവുകോലായിട്ടാണ് പാപ്പ.
കെ എൽ എം സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്ട് അധ്യക്ഷനായി.
അതിൻ്റെ ഭൗതിക തലത്തിലായിരുന്നു പത്ത് ഇരുപത് വർഷങ്ങളിൽ തൊഴിലാളികളെക്കുറിച്ച് പഠനങ്ങളും കാര്യങ്ങളും നടത്തിയിരുന്നെങ്കിൽ രണ്ടായിരത്തി രണ്ട് മുതൽ വളരെ സജീവമായിട്ടും ക്രിയാത്മകമായിട്ടും തൊഴിലാളികളുടെ അവരുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികമായ ഉന്നമനവും അവരുടെ കുടുംബത്തിൻ്റെ ക്ഷേമവും മുൻനിർത്തിയാണ് കേരള ലേബർ മൂവ്മെൻറ്റ് പ്രവർത്തിച്ചു വരുന്നത്.
K C B C Labour Commission Secretary Bishop Doctor Silverstone Ponnumuthan അനുഗ്രഹ പ്രഭാഷണം ചെയ്തു.
ആയ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവോന്മുഖമായിട്ട് ദൈവരാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴും യേശുവിന്റെ പ്രബോധനങ്ങളെ മറന്നുകൊണ്ടൊരിക്കലും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. കുരിശിൽ മരിക്കുവാൻ പോകുന്നതിന് തൊട്ടു മുമ്പും മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലൂടെ യേശു നമ്മെ പഠിപ്പിച്ചത് പാവപ്പെട്ടവരോട് എന്നും പ്രതിജ്ഞാബദ്ധത ഉള്ളവരായിരിക്കണം. അത് ചിന്താമണ്ഡലത്തിൽ മാത്രമല്ല, പ്രവർത്തന തലത്തിൽ കൊണ്ടുവരണം എന്നാണ് പഠിപ്പിച്ചത്.
കുടുംബക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം K L M Vice Chairman Bishop Doctor Jose Porunnedom നിർവഹിച്ചു.
ഭാഗമായി തീർന്നു, ഇന്നും അതിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നു. എന്നെ ആകർഷിച്ച ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ തലപ്പത്ത് നിൽക്കുമ്പോഴും വളരെ ചെറിയ ഒരു ആശയപരമായ പിന്തുണയാണ് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം ഇവരാണ് ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവരെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ജോലി ചെയ്ത് അവരുടെ ഉപജീവനം നേടുന്നവരാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ഹൈബി ഈഡൻ എം പി മുഖ്യപ്രാസംഗികനായിരുന്നു.
ൾക്ക് വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, കാലാവസ്ഥയിലുണ്ടായ വലിയ വ്യതിയാനം, ഇതെല്ലാം തൊഴിലിടങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Jubilee award bishop doctor George Madathikandathil നൽകി. കെ എൽ എം സംസ്ഥാന ഡയറക്ടർ ഫാദർ പ്രസാദ് കണ്ടത്തിപ്പറമ്പിൽ ആമുഖ പ്രസംഗം നടത്തി.
പെരിഫറിയിലേക്ക് മാറ്റി നിർത്തപ്പെട്ട അസ്വസ്ഥരും ആലംബഹീനരുമായ അസംഘടിതരായ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പിൻബലത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മനസ്സിൽ രൂപം കൊണ്ടു കൊടുത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തൊഴിൽ കാര്യാലയ സംവിധാനത്തിന് രൂപം പെടുമ്പോൾ അന്ന് വരെ ആരും ശ്രദ്ധിക്കാത്ത ഒരു സമൂഹത്തിന്റെ ശബ്ദമായിട്ട് കേരള ലേബർ മൂവ്മെന്റ് മാറുകയായിരുന്നു.
P J Vinod M L A, advocate Thomas Mathew, sister Shine, Sebastian Palapparambil, Jose Mathew Ookkan, Joseph Jude, Elizabeth Assisi, Sherry J Thomas, Dixon Maneek എന്നിവർ സംസാരിച്ചു. സമാപന യോഗം വരാപ്പുഴ അതിരൂപത സഹായമെത്രൻ ഡോക്ടർ ആന്റണി ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. Bishop doctor Alex Vadakkumthala, father Jacob Palakkappilly, Thampan Thomas, Joy Goothuruth, Antony Selvanathan എന്നിവർ പങ്കെടുത്തു. കലാപരിപാടികളും അവാർഡ് ദാനവും നടന്നു. C J Joy, City Voice reporter.